മുത്തായ റസൂലിന്റെ മീലാദിന്റെ അന്ന് മുഹിബ്ബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൻ വിരിമാറിൽ ചന്ദ്രനെ കണ്ട് മായത്തിൽ പുഞ്ചിരി തൂകി മദീന മിന്നി. മുത്തായ റസൂലിന്റെ മീലാദിന്റെ അന്ന് മുഹിബ്ബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൻ വിരിമാറിൽ ചന്ദ്രനെ കണ്ട് മായത്തിൽ പുഞ്ചിരി തൂകി മദീന മിന്നി. കുല്ലു ഷഹറുൽ അയ്യാമുകളിൽ പോരിശ കൂടിയ രാവാണ്. അൽഫുലൈലുൽ ഖദറിൻ മേലെ പുണ്യമുള്ളൊരു രാവാണ്. ആമിന ഉമ്മ റഹ്മത്തേറ്റം പെയ്തിറങ്ങിയ ദിനമാണ്. ലോകർക്കെങ്ങും റഹ്മത്തായ മുത്തിൻ പിറയത് അന്നാണ്. മുത്തായ റസൂലിന്റെ മീലാദിന്റെ അന്ന് മുഹിബ്ബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൻ വിരിമാറൽ ചന്ദ്രനെ കണ്ട് മായത്തിൽ പുഞ്ചിരി തൂകി മദീന മിന്നി. ഇഷ്കിന്നൊളിയിൽ മദിഹിൻ നീരടി ലോകത്താകെ മുഴങ്ങുന്നു. ബുർദ മൗലിദ് മജ്ലിസ് തന്നിൽ ഇഷ്കിൻ മിസ്ക് പരക്കുന്നു. മർഹബ പാടി അമ്പിയ രാജരൽ അഹ്ലൻ സഹ്ലൻ ചൊല്ലുന്നു. ദഫും മുട്ടിക്കുളിരണിയിച്ച സന്തോഷത്തിൽ ആടുന്നു. മുത്തായ റസൂലിന്റെ മീലാദിന്റെ അന്ന് മുഹിബ്ബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൻ വിരിമാറിൽ ചന്ദ്രനെ കണ്ട് മായത്തിൽ പുഞ്ചിരി തൂകി മദീന മിന്നി. ആലമിലാകെ നൂറ് വിതച്ച പൂമുത്തിൻ ദിനമാണല്ലോ. മദീന മണ്ണിൽ സൊല്ലി സലാമും സമ്മാനപ്പൊതി നിറയുന്നു. അല്ലാഹുമ്മ സൊല്ലി വസല്ലിം ധ്വനികൾ വാനിൽ കേൾക്കുന്നു. നേരിൽ മുത്തിനെ കണ്ടൊരു കമറത വിണ്ണിൽ തിളങ്ങിലെങ്കുന്നു. മുത്തായ റസൂലിന്റെ മീലാദിന്റെ അന്ന് മുഹിബ്ബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൻ വിരിമാറിൽ ചന്ദ്രനെ കണ്ട് മായത്തിൽ പുഞ്ചിരി തൂകി മദീന മിന്നി. മുത്തായ റസൂലിന്റെ മീലാദിന്റെ അന്ന് മുഹിബ്ബിൻ മനസ്സാകെ ആനന്ദം കൊണ്ട് മാനത്തിൻ വിരിമാറിൽ ചന്ദ്രനെ കണ്ട് മായത്തിൽ പുഞ്ചിരി തൂകി മദീന മിന്നി.